നമസ്കാരം പ്രിയമുള്ളവരെ. സാധാരണഗതിയിൽ ഞാൻ ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളൊന്നും അധികം നോക്കാറില്ല. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് എന്തെങ്കിലുമൊക്കെ കേൾക്കണമെങ്കിലും വായിക്കണമെങ്കിലും ഫേസ്ബുക്കിലാണ് പലരും പ്രതികരിക്കുന്നത് കണ്ടതിനാലാണ് ഇങ്ങനെ ഫേസ്ബുക്ക് തപ്പിപ്പോയത്. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് ഫേസ്ബുക്ക് നോക്കുന്ന സമയത്ത് പി പി ദിവ്യയുടെ ഒരു പോസ്റ്റ് കണ്ടു. അതിനടിയിൽ മഞ്ജു നമ്മുടെ മഞ്ജു വാര്യരുടെ ഒരു സന്ദേശം കൂടിയുണ്ട്. അഴിമതി ഇല്ലാതാക്കാനുള്ള തീവ്രയത്നത്തിലാണ് പി പി ദിവ്യ എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതിനകത്ത് അവരിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അഴിമതി അവകാശമാക്കാൻ ശ്രമിക്കുന്നവരും അഴിമതിക്കാരെ വിശുദ്ധരാക്കാൻ അധ്വാനിക്കുന്നവരും ഉള്ളപ്പോൾ എങ്ങനെ പ്രതികരിക്കാനാണ്, പ്രതികരിക്കാതിരിക്കാനാണ് എന്നായിരിക്കും ഉദ്ദേശിച്ചത്, അതായിരിക്കും സത്യം. പിന്നീട് ഞാനത് ആലോചിച്ചു, ഇതെന്താണ് ഇതിൻ്റെ സംഭവം, ഇതിൻ്റെ പിന്നിൽ ഇവർ ഇത്ര പ്രകോപിതയാകാൻ കാരണം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സ്പെഷ്യൽ മെസ്സഞ്ചർ വഴി പത്തനംതിട്ട സബ് കോടതിയിൽ നിന്ന് പി പി ദിവ്യയ്ക്കും പ്രശാന്തൻ എന്ന പ്രശാന്തിനും സമൻസ് പോയിരിക്കുന്നു അടുത്ത മാസം പതിനൊന്നാം തീയതി പത്തനംതിട്ട സബ് കോടതിയിൽ ഹാജരാവാൻ വേണ്ടി. സമൻസ് കൊടുത്തിരിക്കുന്നത് പത്തനംതിട്ട സബ് ജഡ്ജ് തോമസ് വർഗീസുമാണ്. അതിന് കേസിൻ്റെ കാര്യത്തിലേക്ക് അതെന്താണെന്ന് അന്വേഷിച്ചു. അന്വേഷിക്കുന്ന സമയത്താണ് മനസ്സിലാകുന്നത് ഒ എസ് അറുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സിവിൽ പ്രൊസീജിയർ കോഡിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ബാർ ഇരുപത്താറ് ഓർഡർ പതിനൊന്ന് റൂൾ ഒന്നനുസരിച്ച് പത്തനംതിട്ട ജില്ലയിലെ പ്രഗത്ഭനായ advocate civil advocate advocate Ajith പ്രഭാവിൻ്റെ അസോ അജിത് പ്രഭാവിൻ്റെ അസോസിയേറ്റ്സാണ് കേസ് കൊടുത്തിരിക്കുന്നത്. വാദി എന്ന് പറയുന്നത് മഞ്ജുഷയും നിരഞ്ജനയും നിരുപമയാണ്. അതായത് അന്തരിച്ച കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയും അവരുടെ മക്കളുമാണ് ഈ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. കേസ് ഫയൽ ചെയ്തത് പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ കേസ് കോടതി പ്രാഥമിക വാദം കേൾക്കുകയും നമ്പരിടുകയും ചെയ്തു. കേസിൽ അവരാവശ്യപ്പെട്ടിരിക്കുന്നത് നവീൻ ബാബു എന്ന് പറയുന്ന മനുഷ്യൻ്റെ മരണത്തിന് കാരണക്കാരായ രണ്ടുപേർ ഇവർ രണ്ടുപേരുമാണെന്നും ഇവരിൽ നിന്ന് അറുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം വാങ്ങിത്തരണമെന്നുമാണ് മഞ്ജുഷയും മക്കളും ഈ കേസിലൂടെ കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കണ്ണൂരിൻ്റെ സിംഹമായ കണ്ണൂരിലെ വാനമ്പാടി എന്ന് വിളിക്കുന്നവരുണ്ട്, കണ്ണൂരിലെ ഝാൻസി റാണി എന്ന് വിളിക്കുന്നവരുണ്ട്, കണ്ണൂരിലെ മുഖ്യമന്ത്രി എന്ന് വിളിക്കുന്നവരുണ്ട്. അഹങ്കാരത്തിൻ്റെ മൂർത്തിഭാവത്തിനപ്പുറം ഒരു ഭാവമുണ്ടെങ്കിൽ അതാണ് ആ സ്ത്രീ എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ജയിൽവാസം കഴിഞ്ഞ് ഇറങ്ങി വന്ന സമയത്ത് അവരെ സ്വീകരിക്കാൻ പോയവരെ നമ്മൾ കണ്ടു. അത് ആരുടെയൊക്കെ ഭാര്യമാരാണെന്ന് നമുക്കറിയാമായിരുന്നു. അതിനുശേഷം അവർ ഫേസ്ബുക്കിലൂടെ അല്ലാതെയും സംസാരിക്കുമ്പോൾ ആ അഹന്തയും ധാർഷ്ട്യവും ഇതുവരെ കുറഞ്ഞിട്ടില്ല. നാളെ ഒരുപക്ഷെ അടുത്ത ഇലക്ഷനിൽ ഈ നമ്മുടെ നിയമസഭയിലേക്ക് മത്സരിക്കാനും ഒരുപക്ഷേ സി പി എമ്മിന് ഏക എങ്ങാണോ അധികാരം കിട്ടിയാൽ മന്ത്രിയാകാനും സാധ്യതയുള്ളൊരു വ്യക്തിയാണ് പി പി ദിവ്യ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ സ്ത്രീക്കെതിരെയാണ് ഒരു സാധാരണ റവന്യൂ ഉദ്യോഗസ്ഥയും രണ്ട് പെൺമക്കളും അദ്ദേഹം ഒരാളുടെ ഭർത്താവും മറ്റു രണ്ടുപേരുടെ അച്ഛനുമായ പി നവീൻ ബാബുവിൻ്റെ മരണത്തിന് കാരണക്കാരായവരാണെന്നും അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോഴും ഞങ്ങളോടൊപ്പം ജീവിച്ചിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ കണക്കുകളും ക്രോഡീകരിച്ചുകൊണ്ടാണ് അറുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് പത്തനംതിട്ട സബ് കോടതിയിൽ പോയിരിക്കുന്നത്. കേസ് എങ്ങനെ പോകുമെന്നോ അതിൻ്റെ സാധ്യതകൾ എന്താണെന്നോ ഒക്കെ നമുക്കറിയില്ല. എന്തായാലും ഒരു മികച്ച ടീം അജിത് പ്രഭാവിനോടൊപ്പം ആ കേസിൽ അദ്ദേഹത്തെ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സിവിൽ കേസുകളിലും മറ്റു പല കേസുകളിലും പ്രഗത്ഭനായ ഒരു അഡ്വക്കേറ്റാണ്. പത്തനംതിട്ടയിൽ കിട്ടാവുന്ന അഡ്വക്കേറ്റ്സിൽ എണ്ണമറ്റ അഡ്വക്കേറ്റ്സിൽ ഒരാളാണ് അജിത് പ്രഭാവ്. കൂടാതെ അനിൽ പി നായർ എന്ന് പറയുന്ന നവീൻ ബാബുവിൻ്റെ ബന്ധുവും ഈ അജിത് പ്രഭാവിൻ്റെ മകളും ഈ കേസിൽ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും അഴിമതിക്ക് എതിരെയുള്ള പ്രയാണത്തിൽ അഴിമതി തുടച്ചു നീക്കുവാൻ വേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ച് ബിനാമി പേരിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷം ഭർത്താവിൻ്റെ പേരിൽ കമ്പനി ഉണ്ടാക്കി കോടികൾ ആസ്തി ഉണ്ടാക്കിയതിൻ്റെ പേരിൽ കേസുള്ള വിജിലൻസ് കേസെടുത്ത ഒരു വ്യക്തിക്കെതിരെ ശരിക്കും പറഞ്ഞാൽ നിയമപരമായ രീതിയിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം ഇത് മാത്രമാണ്. സർക്കാരിൻ്റെ മുമ്പിൽ പോയിട്ടൊരു കാര്യമില്ലെന്ന് സി പി എമ്മിൻ്റെ അനുഭാവികളായ ഇവർക്ക് തന്നെ അറിയാൻ പറ്റും. പക്ഷേ ഞാൻ ഈ അവസരത്തിൽ ഞാൻ എനിക്ക് വ്യക്തമായ രീതിയിൽ വ്യക്തമായ രീതിയിൽ കിട്ടിയ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. നവീൻ ബാബുവിൻ്റെ ബന്ധുക്കളായിരുന്ന പല സി പി എം അണികളും പാർട്ടി മെമ്പർഷിപ്പുള്ളവരൊക്കെ തന്നെ അതിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട് എന്ന വാർത്ത കൂടി ഞാൻ നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ സമക്ഷം അറിയിക്കുകയാണ്. അവരാരും തന്നെ പാർട്ടി പരിപാടിയിൽ പോകുന്നില്ല. ഈ വിവരങ്ങളൊക്കെ തന്നെ പാർട്ടി പത്തനംതിട്ട ജില്ലയിലെ പാർട്ടിയും സംസ്ഥാന പാർട്ടി അംഗങ്ങളും വളരെ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. ഈ നവീൻ ബാബുവിൻ്റെ പ്രശ്നത്തിന് ശേഷം, മരണത്തിന് ശേഷം, അദ്ദേഹത്തിൻ്റെ കൊലപാതകത്തിന് ശേഷം എന്ന് വേണമെങ്കിൽ പറയാം, അദ്ദേഹത്തിൻ്റെ വീട്ടുകാരായ അടുത്ത ബന്ധുക്കളൊക്കെ തന്നെ സി പി എമ്മിൻ്റെ എൽ സി സെക്രട്ടറിമാർ, എൽ സി മെമ്പർമാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ തന്നെ പാർട്ടി മെമ്പർഷിപ്പ് രാജിവെച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി രഹസ്യമായി അറിയാൻ സാധിച്ചു. അത് സത്യമാണെന്നും കൂടി മനസ്സിലാക്കുന്നു. എന്തായാലും കണ്ണൂരിൽ നിന്ന് ദിവ്യയ്ക്ക് ഒരിക്കലെങ്കിലും പത്തനംതിട്ടയ്ക്ക് വരേണ്ടി വരും എന്നൊരു സത്യമായ കാര്യം കൂടി നമ്മൾ ഓർക്കണം. അല്ലെങ്കിൽ ദിവ്യ ഈ കേസ് കോഷ് ചെയ്യാൻ വേണ്ടി, സ്റ്റേ മേടിക്കാൻ വേണ്ടി ഹൈക്കോടതിയിൽ പോയിക്കൂടാന്ന് പറയാൻ പറ്റില്ല. ദിവ്യ ആയതുകൊണ്ടും ദിവ്യയെ നയിക്കുന്നവരങ്ങനെയുള്ളവരായതുകൊണ്ടും ഈ സിവിൽ കേസിനകത്തും സ്റ്റേ വാങ്ങുവാൻ വേണ്ടി ദിവ്യ പോയിക്കൂടാ, പോവുമില്ല എന്നൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എന്തായാലും കേസിൻ്റെ നാൾ വഴികളിൽ ഹൈക്കോടതിയിൽ ചെന്നാൽ പോലും കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ദിവ്യ ചേച്ചിക്ക് പത്തനംതിട്ടയ്ക്ക് വരേണ്ടി വരും. പത്തനംതിട്ടയൊക്കെ കണ്ട് മലയാലപ്പുഴ അമ്പലത്തിലൊക്കെ പോയി ഒന്ന് തൊഴുതിട്ട് അവർക്ക് പോകാൻ അവസരമുണ്ടാകട്ടെ എന്ന് മാത്രമേ ആശംസിക്കുന്നുള്ളൂ. ഈ കേസിലെങ്കിലും മഞ്ജുഷയ്ക്കും കുടുംബത്തിനും നീതി ലഭിക്കട്ടെ. നന്ദി, നമസ്കാരം.